ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാലും ഫ്രോക്ക് നൈറ്റിയുടെ വീഡിയോ തന്നെയാണ്. അജ്രക്കിൻ്റെ ഫ്രോക്ക് നൈറ്റിയാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അജ്രക്കിൻ്റെ ഫ്രോക്ക് നൈറ്റി ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫ്രില്ല് വെച്ചത്, ലേസ് വെച്ച ടൈപ്പ്, ആ സെയിം ലേസ് വെച്ച ടൈപ്പ് തന്നെയാണ് ഇന്ന് വന്നേക്കുന്നത്. അതിൽ വൈറ്റ് ലേസാണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് നമ്മുടെ നൈറ്റിയുടെ മോഡൽ വരുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാകും കേട്ടോ. ഒന്നിൽ കൂടുതൽ എടുക്കുമ്പോൾ ചെറിയൊരു ഡിസ്കൗണ്ട് വരും. അപ്പം ഇതിപ്പോൾ ഡബിൾ എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് സൈസും ലെങ്ത്തും എത്രയാണെന്ന് പറയാം. ഇതിപ്പോൾ നേവി ബ്ലൂവിനകത്ത് റെഡ് മിക്സ് ആയിട്ട് വന്നേക്കുന്നതാണ്. സ്ലീവും നമ്മുടെ താഴത്തെ ഫ്രില്ലും റെഡാണ് വന്നേക്കുന്നത്. സിബ് ഇല്ലാത്ത മോഡലാണ്, സിബ് ഇല്ല ഇതിനകത്ത് കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ ചെസ്റ്റ് അളവ് എത്രയാണ് വരുന്നതെന്ന് നോക്കാം. ചെസ്റ്റ് അളവ് ഇരുപത്തി നാല് വരുന്നുണ്ട് കേട്ടോ. ഇരുപത്തി നാലാകുമ്പോഴത്തേക്ക് നാൽപ്പത്തെട്ട് ഡബിൾ എക്സൽ സൈസാണ് വരുന്നത്. ലെങ്ത്ത് അൻപത്, നാൽപ്പത്തൊമ്പത്, അൻപത് അൻപത് ഇറക്കം വരുന്നുണ്ട്. ലെങ്ത് അൻപത് ഇറക്കം വരുന്നുണ്ട്. അപ്പം ഇത് നമ്മുടെ ചെസ്റ്റ് വരുന്നത്, നെക്ക് വരുന്നത് ഒരു സ്ക്വയർ ഷേപ്പ് നെക്കാണ് വരുന്നത്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിരുന്ന റൗണ്ട് ആയിരുന്നു, ഇതിപ്പോൾ സ്ക്വയർ ഷേപ്പാണ് നെക്ക് വരുന്നത്. അതുപോലെ തന്നെയാണ് ആ മിക്സ് ആൻഡ് മാച്ച് പാറ്റേൺ വരുന്നത്. എന്നിട്ട് അടിയിൽ ഒരു ലേസ് വർക്കും വരുന്നുണ്ട് കേട്ടോ. ആ സ്ക്വയർ നെക്കാണ്, സിബ് ഇല്ലാത്ത മോഡലാണ് കേട്ടോ ഈ കാണിക്കുന്നതെല്ലാം. ഹാഫ് സ്ലീവ് ആണ്. സ്ലീവിൻ്റെ അറ്റത്ത് പഫ് വച്ചിട്ടില്ല, എലാസ്റ്റിക് വച്ചിട്ടില്ല. നമ്മുടെ ലൂസായിട്ട് കിടക്കുന്ന സ്ലീവ് തന്നെയാണ് വന്നേക്കുന്നത്. ടൈ ചെയ്യാനുള്ള വള്ളിയുണ്ട്. അജ്രക്കിൻ്റെ കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അപ്പം ഇത് ബ്ലൂവില് നമ്മുടെ maroon colour maroon colour mix and match ആയിട്ട് വന്നേക്കുന്നതാണ്. സെയിം സൈസ് തന്നെയാണ് വന്നേക്കുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവും. ഒന്നിൽ കൂടുതൽ എടുക്കുമ്പോഴത്തേക്ക് ചെറിയ ഡിസ്കൗണ്ട് ഉണ്ടാവും കേട്ടോ. എല്ലാം സ്ക്വയർ നെക്കാണ് വന്നേക്കുന്നത്. ഈ സ്ക്വയർ നെക്കിനകത്ത് അടിയിലാണ് ആ സ്ലീവ് ലേസ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. സിബ് മോഡലല്ല, സിബ് ഇല്ലാത്തതാണ്. ഇത് മെറൂണും റെഡും കൂടെ മിക്സ് ആയിട്ട് വരുന്നതാണ്. ഇത് മെറൂണിനകത്ത് ബ്ലൂ കളറ് വരുന്നതാണ്.
എല്ലാം സ്ക്വയർ നെക്കാണ് കേട്ടോ, റൗണ്ട് നെക്കല്ല, നമ്മുടെ ചുരിദാർ നെക്കാണ് വന്നേക്കുന്നത്. ഇത് മെറൂണിനകത്ത് റെഡ് കളറ് വന്നേക്കുന്നതാണ്. റേറ്റ് ഇരുന്നൂറ്റി അൻപത് തന്നെയാണ് റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവും. അപ്പം ഇത് ബോഡി ഫുള്ള് റെഡ് വന്നിട്ട് നെക്കും സ്ലീവും മറ്റേ അടിയിലുള്ള ഫ്രില്ലും മെറൂണാണ് വരുന്നത്. അപ്പം ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയച്ചാൽ മതിയാവും. അപ്പോൾ അത് അവൈലബിൾ ആണെങ്കിൽ നമുക്ക് അതെടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോക്കിൻ്റെ ഫോട്ടോസ് അയച്ചു തന്നിട്ട് അത് എടുക്കാം കേട്ടോ. അപ്പോൾ ആ ഓർഡർ സെറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ മാക്സിമം ഓൺലൈനിൽ ഉണ്ടാവാൻ ശ്രമിക്കുക, അപ്പോൾ തന്നെ പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് റെഡിൽ ബ്ലൂ കളർ വരുന്നതാണ്, നേവി ബ്ലൂ വരുന്നതാണ്. ഇനി കാണിക്കാൻ പോകുന്നത്, അപ്പം നമ്മൾ ഇത്രയും കാണിച്ചതിൽ അടിയിൽ ഈ ലേസ് വർക്ക് ഉള്ളതാണ്. ഇനി കാണിക്കാൻ പോകുന്നത് ആ ലേസ് വർക്ക് ഇല്ലാതെ വരുന്ന കുറച്ച് പാറ്റേൺ ആണ് വരുന്നത്. ഈ സെയിം ലെങ്ത്തും ചെസ്റ്റ് സൈസും ഒക്കെ സെയിം തന്നെയാണ്. പക്ഷെ നമുക്ക് അവിടെ ആ ഫ്രില്ല് ഫ്രി എന്താണ് ലേസ് വർക്ക് ലേസ് വർക്ക് ഇല്ലാതെ പ്ലെയിൻ ആയിട്ട് വരുന്നതാണ്. അവിടെ ലേസ് വർക്ക് ഇല്ലാതെ റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ആ റൗണ്ടായിട്ട് തന്നെയാണ് ആ എക്സ്ട്രാ എന്താ പറയുക സ്ലീവിൽ വരുന്ന അജ്രക്കിൻ്റെത് കൊടുത്തിട്ട് റൗണ്ടായിട്ട് കൊടുത്തിട്ട് ഒരു പൈപ്പിംഗ് പോലെയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഒരു കട്ടിക്കൊരു പൈപ്പിംഗ് ടൈപ്പിലാണ് അത് കൊടുത്തേക്കുന്നത്. ഫ്രില്ല് ഇത് വരുന്നില്ല, ലേസ് വരാതെ സിമ്പിളായിട്ട് കിടക്കുന്നതാണ്. അപ്പോൾ ഇത് അതിൻ്റെ റെഡ്, ലേസ് ഇല്ലാതെ വരുന്ന റെഡ്. ഇതും അജ്രക്ക് തന്നെയാണ്, പ്യുവർ കോട്ടൺ തന്നെയാണ്. അതിലും ആ ലേസ് വർക്ക് ഇല്ലാതെ റൗണ്ട് നെക്ക് വന്നിട്ട് കൊടുത്തേക്കുന്നതാണ്. ഇത് റെഡിനകത്ത് ബ്ലൂ വന്നിട്ട് റൗണ്ട് നെക്ക് വന്നിട്ട് ഉള്ളതാണ്. ഇത് ഇപ്പം ഇടുന്നതെല്ലാം റൗണ്ട് നെക്കാണ്. മറ്റേ ആ ലേസ് വർക്ക് ഇല്ലാതെ റൗണ്ട് നെക്ക് വരുന്നതാണ്. ഇതും സിബ് മോഡലല്ല, സാധാ ടൈപ്പാണ്, സിബ് ഉള്ളതല്ല കേട്ടോ. മെറൂണിനകത്ത് റെഡ് വരുന്നതാണ്. അപ്പോൾ ഈ അജ്രക്കിൽ ഇത്രയും പാറ്റേൺ ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ട്. റേറ്റ് ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഒന്നിൽ കൂടുതൽ ഷിപ്മെൻറ്റ് എടുക്കുമ്പോഴത്തേക്ക് ചെറിയ ഡിസ്കൗണ്ട് ഉണ്ടാകും. അത് നേരത്തെ എടുത്തവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. കഴിവതും കോളുകൾ ഒഴിവാക്കുക. കോളുകൾ അറ്റൻഡ് ചെയ്ത് വരുമ്പോഴത്തേക്ക് മെസ്സേജ് നോക്കുന്ന ടൈം കുറയുന്നത് കാരണമാണ് കോളുകൾ ഒഴിവാക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഓർഡർ കൺഫേം ചെയ്യാനായിട്ട് അപ്പോഴെ തന്നെ ഓൺലൈനിലുണ്ടാവുക, പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുക കേട്ടോ. അപ്പോൾ Ravyas Designs പുതിയ പുതിയ സ്റ്റോക്കുകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.